കേന്ദ്ര ജീവനക്കാരുടെ ഡി എയിൽ നാല് ശതമാനം വർധനവിന് സാധ്യത. കേരളത്തിൽ കുടിശ്ശിക ഇരുപത്തിരണ്ട് ശതമാനമായി. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത ഡി എ ഈ ജൂലൈ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യത്തോടു കൂടി നാല് ശതമാനം വരെ വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ രണ്ട് ശതമാനം വർധനവാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തെ ഉയർന്ന പണപ്പെരുപ്പം പരിഗണിച്ചാണ് കൂടുതൽ വർധനവ് പ്രതീക്ഷിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബറിലാണ് ഉണ്ടാകുന്നത്. നിലവിലെ അമ്പത്തി അഞ്ച് ശതമാനം ഡി എ ഈ വർധനവോടുകൂടി അൻപത്തി ഒമ്പത് ശതമാനമായിട്ട് ഉയരും. അതേസമയം കേരളത്തിൽ ഡി എ കുടിശ്ശികയുടെ ഭാരം കൂടുകയാണ്. കേന്ദ്രത്തിലെ പുതിയ വർധനവ് കൂടി കണക്കിലെടുത്തു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക ആകെ ഇരുപത്തിരണ്ട് ശതമാനം ആയിട്ട് ഉയരും. നിലവിൽ ഏഴ് ഗഡുക്കളാണ് കുടിശ്ശികയായിട്ട് ബാക്കിയുള്ളത്. അത് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി നാല് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മൂന്ന് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി രണ്ട് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാല് ശതമാനം. കേന്ദ്രം അടുത്ത ശമ്പള പരിഷ്കരണം ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോഴും കേരളത്തിലെ താഴ്ന്ന വിഭാഗം ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക ക്രമീകരിക്കാതെ തുടരുന്നതിൽ കടുത്ത വിമർശനമുണ്ട്. ഒരേ സമയം എലൈറ്റ് വിഭാഗങ്ങളായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, പി എസ് സി അംഗങ്ങൾ എന്നിവർക്ക് ഡി എയും കുടിശ്ശികയും സമയത്ത് നൽകുന്ന സർക്കാരിൻ്റെ സമീപനം അടിമുടി വ്യത്യസ്തമാണ്. ഇതോടെ സാധാരണ ജീവനക്കാർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് നേരിടേണ്ടി വരുന്നത്.